Hi friends, welcome back to my channel. എല്ലാവർക്കും Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കിത് നോക്കിയാലോ ഒരു സിനിമാ ഡയലോഗ്. സ്റ്റേഷനറി കടയിൽ കൊടുക്കുന്ന നീണ്ട ലിസ്റ്റ് ഇതെന്താണ് നമുക്ക് നോക്കിയാലോ. നമുക്കൊരാളോട് ഹൃദയബന്ധമുണ്ടാകുന്നതും അത് വളരുന്നതും എങ്ങനെയാണ്? ഒന്ന്, നിരന്തരമായ കൊച്ചു വർത്തമാനത്തിലൂടെ. രണ്ട്, ഒരുമിച്ച് എത്ര കൂടുതൽ സമയം ചെലവഴിക്കുന്നുവോ അതിലൂടെ. അതുമല്ലെങ്കിൽ സ്വന്തം കുറവുകളെയും ബലഹീനതകളെയും കൂടി തുറന്ന് ഏറ്റുപറയുന്നതിലൂടെ. നാല്, പിടിവാശി കൊണ്ട് മറ്റേയാൾക്ക് ശല്യമാകാതെ അപ്രതീക്ഷിതമായ സമ്മാനങ്ങളിലൂടെ. ഹൃദയബന്ധത്തിൻ്റെ ഈ അടയാളങ്ങൾ തന്നെയാണ് ഒരാൾക്ക് ദൈവവുമായിട്ടുള്ള ബന്ധത്തിൻ്റെ അടയാളവും. ഒരടുത്ത സ്നേഹിതനോടെന്ന പോലെ ജീവിതത്തിൻ്റെ കയറ്റിറക്കങ്ങളെപ്പറ്റി സങ്കടപ്പെട്ട് സ്വപ്നങ്ങളെപ്പറ്റി പാളിപ്പോയ തീരുമാനങ്ങളെപ്പറ്റിയോ ദൈവത്തോട് പറയുന്നതും പ്രാർത്ഥന തന്നെയാണ്. അതെപ്പോഴും സ്റ്റേഷനറി കടയിൽ കൊടുക്കുന്ന ഒരു നീണ്ട ലിസ്റ്റ് പോലെ ആവശ്യങ്ങളുടെ ഒരു നീണ്ട പട്ടിക സമർപ്പണം തന്നെ ആകണം എന്നില്ല. ഹൃദയം തുറന്ന് മിണ്ടാത്തത് കൊണ്ട് തകർന്നു പോകുന്ന ബന്ധങ്ങളിൽ ഒന്നാമത്തേത് ദൈവവുമായുള്ള ബന്ധം തന്നെയാണ് തീർച്ച. ഒരുമിച്ച് ചെലവഴിക്കുന്ന സമയവും സാമീപ്യവും പ്രധാനമാണ്. അതിന് പള്ളിയകം തന്നെ വേണമെന്നുണ്ടോ? വീട്ടിലെ തിരുഹൃദയ രൂപത്തിൻ്റെ മുൻപിൽ മാത്രമേ ആകാവൂ എന്നാണോ? എപ്പോഴൊക്കെ തനിയെയാകുന്നുവോ അപ്പോഴെല്ലാം ഹൃദയം കൊണ്ട് ഒപ്പമാകാവുന്നതേയുള്ളൂ. ഒരിറ്റ് പ്രൈവസി കിട്ടിയാൽ അപ്പോഴേ ഫോണെടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ തന്ത്രപ്പെടുന്നവരിൽ നിന്നും പഠിക്കാവുന്ന പാഠം. അബദ്ധം പറ്റിപ്പോയി പോയെന്ന്, തെറ്റുപറ്റിയെന്ന്, എൻ്റെ അടുത്ത് എടുത്തുചാട്ടവും മുൻശുണ്ടിയുമാണെന്ന് കാരണമെന്ന്, ഞാൻ കുറേ കൂടി മാറാനുണ്ട് എന്ന്, എൻ്റെ വാക്കുകൾക്ക് മൂർച്ച കൂടിപ്പോയെന്ന് ഏറ്റുപറയുന്ന നിമിഷം മറ്റേയാൾ സന്തോഷിക്കുന്നത് നിങ്ങൾ അയാളുടെ മുൻപിൽ കൊമ്പുകുത്തിയെന്ന് കരുതിയാണ് എന്ന് ചിന്തിച്ചാൽ തെറ്റി. നിങ്ങൾ സ്വയം തിരിച്ചറിയുന്നതിലും സ്വയം ശുദ്ധീകരിക്കാൻ കാട്ടുന്ന സന്നദ്ധയിലുമുള്ള സന്തോഷമാണ് ഇവിടെയുള്ളത്. തൻ്റെ മുൻപിൽ മുട്ടുകുത്തുന്ന മനുഷ്യനെയല്ല, തൻ്റെ മുൻപിൽ രൂപാന്തരപ്പെടുന്ന മനുഷ്യനാണ് ദൈവത്തിൻ്റെ സ്വപ്നം. പരാതി പറച്ചിലാണ് ഒരു ബന്ധത്തെ അടിമുടി തകർക്കുക. എനിക്ക് കിട്ടിയില്ല എന്ന നിരന്തരമായ ആവലാതിയും തന്നേ തീരൂ എന്ന പിടിവാശിയും പെരുന്നാൾ പറമ്പിലെ ചന്തക്കടകൾക്കു മുൻപിൽ ഓരോ കളിപ്പാട്ടത്തിനു വേണ്ടിയും കരഞ്ഞു നിലവിളിക്കുന്ന കുഞ്ഞ് അപ്പനിലുണ്ടാക്കുന്ന അസ്വസ്ഥത ചില്ലറയല്ല. അപ്പോഴും അയാൾ തിരയുന്നത് ഇതിനേക്കാൾ വിലയുള്ള ഒന്ന് കുഞ്ഞിന് നൽകാനുണ്ടോ എന്ന് തന്നെയാവില്ലേ? ചിലപ്പോൾ ദൈവം മൗനിയാകുന്നത് കൂടുതൽ മെച്ചപ്പെട്ടതൊന്ന് കണ്ടെത്തി നൽകുന്നതിന് വേണ്ടിയാകണം. സമീപകാലത്ത് പ്രസിദ്ധമായ ഒരു സിനിമാ ഡയലോഗ് വിശ്വാസിക്കും ബാധകമാണ്. ക്ഷമ വേണം, സമയമെടുക്കും. സമ്മാനം സമ്മാനമാകുന്നത് അതിൻ്റെ വിലയും വലിപ്പവും കൊണ്ടല്ല, അതുണ്ടാക്കുന്ന സർപ്രൈസ് കൊണ്ടാണ്. നാളിതുവരെയുള്ള ദൈവബന്ധത്തിൽ പിന്തിരിഞ്ഞു നോക്കിയാൽ ദൈവം എനിക്ക് സർപ്രൈസ് തന്നിട്ടില്ലേ? കുറഞ്ഞത് ഒരു തവണയെങ്കിലും. ഞാനോ തിരികെ എന്ത് സർപ്രൈസാണ് നൽകിയിട്ടുള്ളത്? വരുമാനം കൊണ്ട്, ആരോഗ്യം കൊണ്ട്, കഴിവ് കൊണ്ട് ഒക്കെ സമ്പന്നനായ ഞാൻ ദൈവത്തിൻ്റെ ഹൃദയത്തെ തൊടും വിധം എന്തു സമ്മാനമാണ് ഒരുക്കിയത്? പ്രണയിക്കാം ദൈവത്തെ, അവിടത്തേക്ക് സമ്മാനങ്ങൾ നൽകുകയും ആവാം. കർത്താവിൻ്റെ സൗഹൃദം അവിടത്തെ ഭയപ്പെടുന്നവർക്ക് ഉള്ളതാണ്. അവിടുന്ന് തൻ്റെ ഉടമ്പടി അവരെ അറിയിക്കും. അപ്പോൾ ആലോചിച്ച് നോക്കൂ, ദൈവം നിങ്ങൾക്ക് സർപ്രൈസ് നൽകിയിട്ടുണ്ടോ? ദൈവം നമുക്ക് നൽകുന്ന സർപ്രൈസിനായിട്ട് അവിടുത്തെ കൽപ്പനകൾ പാലിച്ചുകൊണ്ട് പ്രാർത്ഥനയോടെ നമുക്ക് കാത്തിരിക്കാം. ഈ ഭാഗം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you.